നമുക്ക് എനിക്ക് എൻ്റെ സിനിമയിൽ എനിക്ക് ചെയ്തതിൽ മറ്റൊരു ക്യാരക്ടർ ഇഷ്ടപ്പെട്ട ക്യാരക്ടർ എന്ന് വെച്ചാൽ ഗസലിലെ
ആ വല്ലാത്തൊരു ക്ലാസിക്കൽ തന്നെ പടം.
ക്യാരക്ടർ ഓർമ്മയില്ല, മറ്റേ മൊല്ലാക്കുണ്ടല്ലോ.
ഉം വല്ലാത്ത
അപ്പൊ അതൊക്കെ നമുക്ക് നമ്മളൊക്കെ ഒത്തുള്ളി പഠിക്കുമ്പോൾ ഇതുപോലുള്ള മൊല്ലാക്കവരെ കണ്ടിട്ടുള്ളതാണല്ലോ.
നമ്മളെ കുറെ ശരിയാക്കാനുള്ള മൂല്യന്മാരുണ്ട്, പറഞ്ഞ് ശരിയാക്കി കൊണ്ടുവരണ്ടേ.
അതുണ്ടല്ലോ ശരിയായിക്കൊണ്ടിരുന്ന.
അതിൽ പെട്ട അല്ലേ
അതെ അതെ. പിന്നെ എന്താണ് രാവിലെ
അതില് നാസർ നാസറിന് ചെയ്തതാ.
നാസറായിരുന്നു മെയിൻ ക്യാരക്ടർ അതിൽ, അതിൽ വില്ലനായിട്ട്. അല്ല ഉപ്പ അതിൽ മറ്റേ ഓതറാന്നൊക്കെ പറഞ്ഞിട്ട് ഈ ചീരണിയൊക്കെ എടുത്ത് കഴിച്ചിട്ട് അങ്ങനെയുള്ള സീനൊക്കെ ഇല്ലേ, അങ്ങനെ അതൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ഉസ്താദ്മാരൊക്കെ അങ്ങനെയാണല്ലോ.
കൊറേ ഉണ്ട് അവന്മാര്
അപ്പൊ അതൊക്കെ ജീവിതത്തിൽ നിന്ന് പുള്ളി എന്താണ് പുള്ളിയുടെ നിരീക്ഷണം കൊണ്ടും പിന്നെ പുള്ളിക്ക് പരിചിതമായിട്ടുള്ള അന്തരീക്ഷത്തിലുള്ള വളർന്നതുകൊണ്ട്.
അങ്ങനത്തെ ഏരിയയിൽ തന്നെ വളർന്നു. നമ്മള് പള്ളിക്കണ്ടിയിലൊക്കെ ഫുള്ള് ഒരു ആ പഴയ പ്രാകൃതമായിട്ടുള്ള ഒരു മൂല്യന്മാരൊക്കെ ഉള്ള ഒരു സമയമുണ്ടല്ലോ.
അതെ അതെ അതെ. അത് ഇപ്പൊക്കെ മാറിയിട്ടുണ്ട്.
ഇപ്പൊ കുറേ മാറി. ആ ഒരു സമയത്ത് ജീവിച്ച പള്ളിയിലൊക്കെ അന്ന് കഞ്ഞി ഒക്കെ വലിയ പള്ളിയിൽ പള്ളിക്കണ്ടിയിലെ കഞ്ഞിയൊക്കെ കൊണ്ടുപോയി കൂട്ടി വെക്കലല്ലോ.
ആ സമയത്ത് അങ്ങനെ ആയിരുന്നല്ലോ.
ഒരു റൂമിൽ ഇങ്ങനെ നോമ്പോർക്കുമ്പാട് എടുത്തു കൊടുക്കാൻ വേണ്ടിട്ട് ആർക്കോ കൊണ്ടുപോയി വലിയ കഞ്ഞിയാക്കി വെക്കല.
എടുത്തു കൊടുക്കുന്നതല്ലേ.
അതിലൊക്കെ പോയിട്ട് കഷ്ട കുടിക്കും എന്നൊക്കെ പറയില്ല.
അതെ അതെ
ആ ഒരു കാലാണ് ഉസ്താദ്മാർക്ക്.
അതെ. പിന്നെ നമ്മളെ കഥ നടക്കണതിന്റെ പഴയ കാലമായിട്ടാണല്ലോ സിനിമയിലുള്ളത്. പിന്നെ ഞങ്ങളുടെ എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, നമ്മുടെയൊക്കെ വീട്ടിൽ നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവരിക ഈ ഉസ്താദ്മാർക്ക്.
ആ അന്ന് വീട്ടില്
അപ്പോൾ അങ്ങനെയല്ല, ഓരോ വീടുകളിൽ നിന്നാണല്ലോ അന്ന് ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ചോറൊക്കെ ഓരോ വീടുകളിൽ നിന്നായിരിക്കും.
അന്ന് ഈ സൗകര്യമില്ല, അന്ന് വീടുകളിലാണ് കൊണ്ടുപോകുക
ആ അതെ, അങ്ങനെ വീടുകളിൽ നിന്നാണ് കൊണ്ടുവരിക. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിശന്നിരുന്നിട്ട് ഓതിയായിരിക്കും. അപ്പോൾ ഉസ്താദിന് ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നല്ലോ, പക്ഷെ നമ്മൾ കഴിച്ചിട്ടുണ്ടാവില്ല. ഉസ്താദ് അതിരുന്നിട്ട് നമ്മുടെ മുമ്പിലിരുന്ന് കഴിക്കും, എന്നിട്ട് ഓതറാന്ന് പറയും.
തുന്നിയോ.
ഇത് നമ്മുടെ അനുഭവമാണ്. അതാണ് ഉപ്പ പടത്തിൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെ കുറെ കഥാപാത്രങ്ങളിലൂടെ കടന്നുപോയൊരു
അന്ന് അതിന് അതിന് ശരിക്കും അന്ന് ഇപ്പൊ സാധനങ്ങൾക്ക് അവാർഡ് കിട്ടേണ്ടിയിരുന്നു.
അത് കിട്ടണ്ടായിരുന്നു.
അത് നമ്മളെ കോഴിക്കോട് അതൊരു കോൺഗ്രസ്സുകാരുണ്ട് നമ്മളെ ഫ്രണ്ട്, ഓനന്ന് ഇപ്പനോട് പറഞ്ഞിരുന്നു ഇങ്ങനെ, അന്ന് സാംസ്കാരിക മന്ത്രി അനിലോ അങ്ങനെ എന്തോ ആരാ, അപ്പൊ ഉപ്പനോട് വന്ന് പറഞ്ഞ് ഒന്ന് പോയിട്ട് കാണണോ, സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ട് ആ അവാർഡിന്റെ കാര്യം. അപ്പൊ ഉപ്പ അവനോട് മറുപടി പറഞ്ഞ് ആ അങ്ങനത്തെ അവാർഡിക്ക് വേണ്ട, അതിങ്ങനെ കിട്ടണാണ് മതി എന്ന് പറഞ്ഞു.
അതെ, സംസാരിച്ചിട്ടൊന്നും വേണ്ട.
അങ്ങനെ പിന്നെ അത് അങ്ങനെയൊക്കെ വിട്ട് പിന്നെ ലാലു അലക്സിന് ചെയ്ത്
ലാലു അലക്സ് ഉപ്പാക്ക് സ്പെഷ്യൽ മെൻഷനായി പോയി.
ആ ഉപ്പക്ക് പിന്നെ സ്പെഷ്യൽ ജൂറി
എനിക്ക് സത്യത്തിൽ അതാണ് അതുകൂടി ഒരു പറയാൻ പറ്റില്ല. പെരുമഴക്കാലവും മഞ്ഞു വെള്ളവും കിട്ടും, രണ്ടും എൻ്റെ പടമാണല്ലോ. ഈ രണ്ട് പടം അവാർഡിന് അയച്ചു. അപ്പൊ എനിക്ക്
ആ മറ്റേത് ലാലു അലക്സിന് കിട്ടിയ ആ പടയിന് മഞ്ഞൊരു അലക്സിന് കിട്ടിയ
മഞ്ഞു വെള്ളവും വീട്ടിലാണ് ലാലു അലക്സിന് കിട്ടിയത്. അപ്പൊ ഞാൻ ആദ്യം ഇത് അറിയുന്നത് ഞാനപ്പോ ഉപ്പാക്കായിരിക്കും സഹനടനുള്ള അവാർഡെന്ന് ഉറപ്പിച്ച് നിൽക്കുകയായിരുന്നു.
ആ
ആ സമയത്താണ് പെട്ടെന്ന് ഏതോ പത്രക്കാരോട് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ പടത്തിൽ ലാലു അലക്സിന് അവാർഡുണ്ടല്ലോ. ലാലു അലക്സിന് അവാർഡ് അതിന് സഹനടനുള്ള അവാർഡ് ലാലു അലക്സിനാണെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് വിഷമമായി ആദ്യം ശരിക്കും പറഞ്ഞാൽ.
ഇതിങ്ങനെ എല്ലാരും പറഞ്ഞൊക്കെ ഇപ്പൊക്കെ അന്ന് തീരുമാനമായ മാതിരി ഇരുന്നത്.
ആ ഉപ്പാക്കായിരിക്കും കിട്ടുമെന്നുള്ളത്. പക്ഷെ
പക്ഷെ അത് ഇങ്ങനെ എന്തോ ഒരു
അതെ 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 സ്പെഷ്യൽ മെൻഷൻ ആയിപ്പോയി എന്നുള്ളൊരു ഒരു ഒരു വിഷമമുള്ളൂ. എന്നാലും ഈക്വൽ അവാർഡ് തന്നെയാണ് അത്, യാതൊരു സംശയമില്ല.
ആ പിന്നെ ഒരുപാട് ആളുകളെ ഇപ്പനെ വല്ലാതെ അംഗീകരിച്ചിനി. ഇപ്പനെ പത്രക്കാരായാലും ഒരുപാട് അംഗീകരിച്ചിനി ഇപ്പനെ.
അവാർഡിന് അപ്പുറത്താണല്ലോ ഉപ്പ, അതാണ് അതൊരു വലിയ കാര്യം. പിന്നെ
പിന്നെ ഇപ്പന്റെ ഒരു ക്യാരക്ടറും അങ്ങനെ ഇപ്പൊ നമ്മളൊരു കോമഡി ആക്ടറെ കാണും പോലെ ഒന്നുമില്ല ഇപ്പന്റെ ഒരു സ്വഭാവം.
അല്ല, അതിന് കാരണം